ഓണം കഴിഞ്ഞാൽ കേരളീയരുടെ പ്രധാന ആഘോഷമാണ് കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിൽ ആഴത്തിൽ വേരൂന്നിയ കാർഷികോത്സവമായ വിഷു. സൂര്യൻ മേടരാശിയിലേക്കുള്ള പരിവർത്തനത്തെ അടയാളപ്പെടുത്തുന്ന ഈ ഉത്സവം കുടുംബങ്ങൾക്ക് ഒത്തുചേരാനും പാരമ്പര്യങ്ങളെ ആദരിക്കാനും വരാനിരിക്കുന്ന വിളവെടുപ്പ് ആഘോഷിക്കാനുമുള്ള ഒരു അവസരമാണ്. ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷു എന്ന് വിളിക്കുന്നത്. ആദിത്യന്റെ സംക്രമ സമയത്തെ നക്ഷത്രത്തെയും ഗ്രഹങ്ങളുടെ ഗോചരഫലങ്ങളെയും വിഷുഫലത്തിൽ പരിഗണിക്കാറുണ്ട്. വിഷുഫലം സംവത്സര ഫലമാണ്. PCV Paravur ന്യൂസിൽ വിഷു സന്ദേശം പകർന്നു നൽകാനായി നമ്മളോടൊപ്പമുള്ളത് പ്രശസ്ത വാസ്തുജ്യോതിഷ പണ്ഡിതൻ സ്വർഗീയ പ്രളയക്കാട് പാറയ്ക്കൽ കൃഷ്ണവാര്യരുടെ പേരമകൻ Jayakrishnan S വാര്യരാണ്. വൈശാഖ് വാസ്തു ജ്യോതിഷ സേവന കേന്ദ്രം എന്ന സ്ഥാപനം ആരംഭിച്ച് വാസ്തുജ്യോതിഷ രംഗത്ത് നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഇദ്ദേഹം ഒരു ജ്യോതിഷൻ എന്നതിലുപരി ഒരു കെമിക്കൽ എഞ്ചിനീയറാണ്. പൊതുപ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യമാണ്. കൂടാതെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് വാസ്തുശാസ്ത്ര അധ്യാപകനാണ്. വാസ്തുശാസ്ത്രത്തെ സംബന്ധിച്ച് നിരവധി ലേഖനങ്ങൾ ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഇദ്ദേഹം തകർന്നു കിടക്കുന്ന പരദേവതാ ക്ഷേത്രങ്ങൾ, സർപ്പക്കാവുകൾ തുടങ്ങിയവ പ്രതിഷ്ഠകൾ നടത്തി പുനരുദ്ധരിച്ചിട്ടുണ്ട്. പൂജകളും പരിഹാര കർമ്മങ്ങളും നടത്തുന്നതിനായി വടക്കൻ പറവൂർ മന്നത്ത് യജ്ഞശാല സ്ഥാപിച്ചിട്ടുള്ള അഷ്ടമംഗല്യ പ്രശ്നം ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന പ്രമുഖ ജ്യോതിഷനായ Jayakrishnan S Variyar ഇന്ന് മധ്യ കേരളത്തിലെ അതിപ്രശസ്തനായ ഒരു വാസ്തുവിദഗ്ധനാണ്. കാതോർക്കാം നമുക്ക് അദ്ദേഹത്തിന്റെ വിഷു സന്ദേശത്തിനായി.
നമസ്കാരം. ഒരു വിഷുക്കാലം കൂടി വരവായി. കേരളീയരെ സംബന്ധിച്ചിടത്തോളം തിരുവോണം പോലെ തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടി ആഘോഷിക്കുന്ന ഉത്സവങ്ങളിൽ ഒന്നാണ് വിഷു. വിഷുവായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിഷു കണി വെക്കുക, അതുപോലെ തന്നെ വിഷു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് പടക്കം പൊട്ടിക്കുക, വിഷു കൈനീട്ടം കൊടുക്കുക, വിഷു സദ്യ ഒരുക്കുക, അത് കഴിക്കുക, ബന്ധുക്കളെ എല്ലാം അതിൽ പങ്കെടുപ്പിക്കുക, ഇങ്ങനെ തുടങ്ങി നമ്മൾ വലിയ ആഘോഷത്തോടു കൂടിയാണ് വിഷുവിനെ കേരളത്തിൽ വരവേൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഒഴിവാക്കാനാവാത്ത ഒരു ഉത്സവങ്ങളിലൊന്നാണ്, സാമൂഹ്യമായിട്ടുള്ള ഉത്സവങ്ങളിലൊന്ന്. ഈ ഉത്സവങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭാരതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സവങ്ങളുടെ നാടാണ്. നമ്മുടെ വീടുകളിൽ, കുടുംബങ്ങളിൽ നടക്കുന്ന കുടുംബ പരദേവതയുടെ പ്രതിഷ്ഠാ ദിനമോ അങ്ങനെയുള്ള ഉത്സവങ്ങൾ മുതൽ മഹാകുംഭമേളകൾ വരെ നടക്കുന്ന നാടാണ് നമ്മുടെ. കോടിക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന മഹാകുംഭമേള എന്ന് പറഞ്ഞാൽ 144 വർഷത്തിലൊരിക്കൽ, 12 വർഷത്തിലൊരിക്കലാണ് കുംഭമേള നടക്കുന്നത്. 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള ഈ കഴിഞ്ഞ ദിവസം നടന്നതായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. കോടിക്കണക്കിന് ആളുകൾ അതിൽ പങ്കെടുത്തു. ആ പവിത്രമായിട്ടുള്ള കുംഭമേളയിൽ പങ്കെടുത്തുകൊണ്ട് ഗംഗാ സ്നാനം ചെയ്യുന്നത് ഏറ്റവും പുണ്യമായിട്ടുള്ള കാര്യമായിട്ട് നമ്മൾ കണക്കാക്കുക. ഈ ഉത്സവങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഉത്സാഹം പകർന്നു നൽകുക എന്നുള്ളത്. ജീവിതം മുഴുവൻ ഉത്സാഹത്തോടു കൂടി നോക്കിക്കണ്ട ഒരു ജനതയാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. അതുകൊണ്ട് ഉത്സവങ്ങളെല്ലാം സമൂഹത്തിന്റെ മനസ്സിനെ സ്വാധീനിക്കുന്ന ഒന്നാണ്.
എങ്ങനെയാണോ വ്യക്തിയുടെ ജീവിതത്തിൽ ആചാരങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത്, അതുപോലെ തന്നെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തെ സ്വാധീനിക്കുന്ന ഒന്നാണ് ഉത്സവങ്ങൾ എന്ന് പറയുന്നത്. ഓരോ ഉത്സവവും സമൂഹത്തിന് ഓരോ സന്ദേശമാണ് പകർന്നു തരുന്നത്. തിരുവോണത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയാറുണ്ട് ഒരുമയുടെ ഉത്സവമാണ്. വിജയദശമിയെ കുറിച്ച് പറയുമ്പോൾ പറയും അധർമ്മത്തിന്റെ മേൽ ധർമ്മം വിജയം നേടിയ ഉത്സവമാണ്. അതുപോലെ തന്നെയാണ് വിഷു. വിഷു എന്ന് പറഞ്ഞാൽ വിഷു സമൃദ്ധിയുടെ ഉത്സവം. സമൃദ്ധിയുടെ ഉത്സവം എന്ന് പറഞ്ഞാൽ കാർഷിക സമൃദ്ധി, ഈ സമയത്ത് കാർഷിക സമൃദ്ധിയുടെ ഉത്സവം കൂടിയാണ്. ഉത്സവ ആ നിലയിൽ അതിനൊരു പുതുവർഷം എന്നുള്ള നിലയിൽ നോക്കിക്കാണുന്ന ഒരു ഉത്സവം. ആ പുതുവർഷത്തെ നമ്മുടെ ജീവിതത്തെ, അതുകൊണ്ടാണ് പണ്ടൊക്കെ വിഷുഫലം പറയുക എന്ന് പറയും. ഒരു നക്ഷത്രക്കാരെ കുറിച്ചും അതുമായിട്ടുള്ള പൊതുവായിട്ടുള്ള വിഷുഫലമൊക്കെ തന്നെ ഉണ്ടാകാറുണ്ട്. വിഷു എന്ന വാക്ക് രൂപപ്പെട്ടു വന്നത് വിഷഭം, തുല്യമായത് എന്നുള്ള വാക്കിൽ നിന്ന്. അതിന് വളരെ വലിയ അർത്ഥമാണുള്ളത്. രാവും പകലും തുല്യമായിട്ട് വന്നു എന്നുള്ള അർത്ഥത്തിലാണത് പ്രയോഗിക്കുന്നത്. ഇപ്പൊ വിഷുവായിട്ട് അതിന് ചെറിയ ദിവസങ്ങളുടെ വ്യത്യാസമൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊരു ആധ്യാത്മികമായിട്ടുള്ള തരത്തിൽ, താത്വികമായിട്ടുള്ള തരത്തിൽ വലിയൊരു അർത്ഥമുണ്ട്. നമ്മുടെ എല്ലാം വിശ്വാസം അനുസരിച്ച്, നമ്മൾ ഭാരതീയ തത്വചിന്ത അനുസരിച്ച് എങ്ങനെയാണ് ആധ്യാത്മിക ജീവിതം മുന്നോട്ട് പോകുന്നത്, അതുപോലെ തന്നെയാണ് ഭൗതിക ജീവിതം. വെറും ഭൗതിക ജീവികളായിട്ടല്ല നമ്മുടെ നാട്ടിലുള്ള ജനത മുഴുവൻ ജീവിച്ചത്. ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ആനന്ദിക്കുക, അങ്ങനെ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ ആസ്വദിക്കുക എന്നത് മാത്രമായിരുന്നില്ല നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ച്. ഒരു ആധ്യാത്മിക ജീവിതം കൂടി ജീവിച്ചിരുന്ന ആൾക്കാർ, അവരുടെ ഫിലോസഫി, അവരുടെ ചിന്തകൾ മുഴുവൻ ആ തരത്തിലുള്ളതായിരുന്നു. അപ്പൊ തുല്യമായിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആധ്യാത്മിക ജീവിതവും ഭൗതിക ജീവിതവും തുല്യമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അയാൾ ജീവിതത്തിൽ വിജയം നേടി എന്ന് പറയാൻ സാധിക്കും. ഭൗതികമായിട്ടുള്ള കുറെ നേട്ടങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണനാകുന്നില്ല. ഒരു മനുഷ്യൻ, ഒരു കുടുംബ ജീവിതം, കുടുംബമാണല്ലോ അടിസ്ഥാനമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത്. അടിസ്ഥാനമായിട്ടുള്ള സ്ഥാപനം എന്ന് പറയുന്നത് കുടുംബമാണ്. ഈ കുടുംബ ജീവിതം എന്ന് പറയുന്നതാണ് ആത്യന്തികമായിട്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഉയർച്ചയ്ക്കും കാരണമായിട്ട് തന്നെ. ആ കുടുംബ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറയുമ്പോൾ ഒരേപോലെ തന്നെ ആധ്യാത്മികമായിട്ടും ഭൗതികമായിട്ടുമുള്ള ഉയർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുടുംബ സങ്കല്പം മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് വിഷുവിന്റെ പ്രാധാന്യം. വിഷമം എന്ന് പറയുന്ന വാക്ക് തുല്യമായത് എന്നുള്ളതാണ്. അതുപോലെ ആധ്യാത്മിക ജീവിതവും ഭൗതിക ജീവിതവും തുല്യമായിട്ട് നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ആത്യന്തികമായിട്ടുള്ള വിജയം നേടി എന്ന് പറയാൻ സാധിക്കും. ആ നിലയിലുള്ള ഒരു വലിയ തത്വത്തെ പകർന്നു നൽകുന്ന ഉത്സവമാണ് നമ്മുടെ ഈ വിഷു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ പുരാണങ്ങളിൽ അതുപോലെ സ്തോത്രങ്ങളിലൊക്കെ നോക്കുമ്പോൾ ദേവിയെക്കുറിച്ചൊക്കെ വർണ്ണിക്കുന്നിടത്ത് പറയുന്നുണ്ട്, വിദ്യ അവിദ്യ സ്വരൂപിണി, വിദ്യയും അവിദ്യ ഒപ്പം.
ജ്ഞാനവും അജ്ഞാനവും, എന്ന് പറയുന്നത് വിദ്യയും അവിദ്യയും. അജ്ഞാനമല്ല അവിദ്യ എന്ന് പറയുന്നത്. അജ്ഞാനം എന്ന് പറയുന്നത് അറിവില്ലായ്മയാണെങ്കിൽ അവിദ്യ എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള അറിവാണ്. ലോകത്ത് വിദ്യകൾ രണ്ട് തരത്തിലാണ്. ഒന്ന് ആധ്യാത്മിക ജ്ഞാനം. ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത് ആണ് ബ്രഹ്മം സത്യം, ജഗത്ത് മിഥ്യ, ആ അറിവാണ്. ആത്യന്തികമായിട്ട് ഈശ്വരനെ കുറിച്ച് അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ചുള്ള തിരിച്ചറിവാണ് വിദ്യ എന്ന് പറയുന്നത്. അവിദ്യ എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആർജിച്ചെടുക്കുന്നതാണ്. പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള സുഖകരമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടി നേടിയെടുക്കുന്ന അറിവിനെയാണ് അവിദ്യ എന്ന് പറയുന്നത്. ഇപ്പൊ അത് പലതരത്തിലുണ്ട്. പണ്ട് വാസ്തു, ജ്യോതിഷം, പൂജകള് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ എല്ലാ തരത്തിലും സിവിൽ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ മറ്റേ എഞ്ചിനീയറിങ്, ടെക്നോളജികൾ, ഇതെല്ലാം നമുക്ക് ഭൗതിക ജീവിതത്തിലെ അവിദ്യകളാണ്. അവിദ്യ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ വിദ്യകളിലൂടെ പണം സമ്പാദിക്കാൻ സാധിക്കും. ആ പണത്തിലൂടെ നമുക്ക് കുടുംബജീവിതം നയിക്കാനും വ്യക്തിപരമായിട്ടുള്ള ജീവിതം നയിക്കാനും ഒക്കെ സാധിക്കും. അങ്ങനെ വിദ്യയും അവിദ്യയും ചേർന്നതാണ് ഈ ലോകത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്. ഈ ഒരു തിരിച്ചറിവാണ് വിഷു നമുക്ക് തരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ദൈവം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീ മുരുകനാണ്, സുബ്രഹ്മണ്യ സ്വാമിയാണ്. സുബ്രഹ്മണ്യ സ്വാമിയാണ് ഓങ്കാരത്തിന്റെ അർത്ഥം ലോകത്തിന് പറഞ്ഞു കൊടുത്തത്. ഭഗവാനിൽ നിന്ന് കിട്ടിയ അറിവ് വീണ്ടും ശിവന് തന്നെ ഉപദേശിച്ചു കൊടുത്തു. ഓം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അതാണ് പരമമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം തന്നെയാണ് ലോകത്തുള്ള എല്ലാ അവിദ്യകളുടെയും ജ്യോതിഷം, പൂജകള്, സിദ്ധന്മാർ, അദ്ദേഹത്തിന്റെ കൂടെയുള്ള സിദ്ധന്മാര്, ആരോഗ്യരംഗത്തുള്ള അറിവ്, ഈ ഇതിൽ പറയുന്നത് ചോരശാസ്ത്രം എന്ന് പറയുന്നതിൻ്റെ പോലും ഹെഡായിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് നിൽക്കുന്ന ഭഗവാൻ ശ്രീമുരുകൻ. ഇങ്ങനെ ലോകത്തുള്ള എല്ലാ വിദ്യകളുടെയും, അതായത് പണം സമ്പാദിക്കാനുള്ള അറിവുകളുടെയും അതുപോലെ തന്നെ ആത്മജ്ഞാനത്തിന്റെയും അറിവ് പകർന്നു കൊടുക്കുന്ന ആളാണ് ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി. അങ്ങനെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ജീവിതമെടുത്ത് പരിശോധിക്കുമ്പോൾ ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ കുറിച്ച് വളരെ അത്ഭുതങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് പരിശോധിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഐതിഹ്യം നമുക്ക് എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ യുഗം എന്ന് പറയുന്നത് മുരുക യുഗമാണെന്നാണ് പറയുന്നത്. ഈ യുഗം എന്ന് പറയുന്നത് മുരുകന്റെ യുഗമാണ്. കാരണം എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അദ്ദേഹത്തെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ വിശേഷിപ്പിക്കുന്നത് ദേവസേനാപതി എന്നാണ്. ശൂരപത്മൻ, താരകാസുരൻ അങ്ങനെ തുടങ്ങിയതായിട്ടുള്ള രാക്ഷസന്മാരെ നിഗ്രഹിക്കാൻ സാധിക്കാതിരുന്ന സ്ഥാനത്ത് സുബ്രഹ്മണ്യ സ്വാമിയാണ് ആ കർത്തവ്യം നിർവഹിക്കുന്നത്. അതോടുകൂടി അദ്ദേഹത്തെ ദേവസേനാപതിയാക്കി മാറ്റി. ആ ദേവസേനാപതിയായിട്ടുള്ള ഭഗവാൻ ഉറങ്ങാത്ത ദൈവമാണെന്നാണ് പറയുന്നത്. അദ്ദേഹം സദാ സർവദാ കാവലാളായിട്ട് നിൽക്കുകയാണ് ലോകത്തിന് മുഴുവൻ തന്നെ. കാവലാളായിട്ട് നിന്നുകൊണ്ട് അദ്ദേഹം ഈ എല്ലാ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തിൽ അവർ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഭഗവാനെയാണ് ഈ കാലത്തിന്റെ, ഈ യുഗത്തിന്റെ ദൈവമായിട്ട് ആരാധിക്കുന്നത്, അതുപോലെ തന്നെ അദ്ദേഹത്തെ പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മുരുകന്റെ ഒരു ലോകം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അറിവ് ഈ മനുഷ്യ നന്മക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുക എന്നുള്ള നിലയിലാണ് ഇനി ഇത് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ നമുക്കറിയാം പലതരത്തിലുള്ള ദേവീ ഭക്തന്മാരുടെ, കൃഷ്ണ ഭക്തന്മാരുടെ, അതുപോലെ അയ്യപ്പ ഭക്തന്മാരുടെ ഒക്കെ കൂട്ടായ്മയുണ്ട്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഇപ്പൊ ആരംഭിച്ചിട്ടുള്ള ഒരു ഇതാണ് ശ്രീമുരുക ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മ. അദ്ദേഹമായിട്ട് ജീവിതമായിട്ട് ബന്ധപ്പെട്ട അനേകം അത്ഭുതങ്ങളുണ്ട്. അനേകം ജീവിതത്തില് ശൂരപത്മനെ കൊന്ന തിരുച്ചെന്തൂർ എന്ന് പറയുന്ന സ്ഥലം തന്നെ വളരെ അത്ഭുതങ്ങൾ. എപ്പോഴും എഴുന്നള്ളിക്കാൻ വേണ്ടിയിട്ട് കടലിലേക്ക് ആ വിഗ്രഹം സ്കന്ദഷഷ്ഠി ദിവസത്തിൽ കൊണ്ടുവരുമ്പോൾ കടൽ രണ്ടായിട്ട് മാറും. കടലിനുള്ളിലായിരുന്നു ശൂരപത്മൻ പോയി ഒളിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. ആ ഒളിച്ചിരുന്ന ഒരു മാവിന്റെ രൂപത്തിൽ ഒളിച്ചിരുന്ന ശൂരപത്മനെ വേലെറിഞ്ഞ് കീഴ്പ്പെടുത്തി അല്ലെങ്കിൽ ഇത് ചെയ്തു. ആ സ്ഥലം എന്ന് പറയുന്നത് തിരുച്ചെന്തൂരാണ്. ഇപ്പോഴും പറയുന്നത് ആ വർഷത്തിലൊരിക്കൽ ആ വിഗ്രഹം കൊണ്ട് വരുമ്പോൾ കടല് രണ്ടായിട്ട് വഴിമാറി കൊടുക്കുന്നു. ആ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോഴും ആ തിരുച്ചെന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മാവ് നട്ടാൽ വളരില്ല എന്നാണ് പറയപ്പെടുന്നത്. കടലിന്റെ തീരത്തായിട്ട് പോലും സുനാമിയോ ഇത്തരത്തിലുള്ള വലിയ പ്രളയമോ ഒന്നും ഒരു തരത്തിൽ പോലും ആക്രമിക്കപ്പെടാത്ത ഒരു അത്ഭുത സങ്കേതമാണ് തിരുച്ചെന്തൂർ. തിരുച്ചെന്തൂർ മാത്രമല്ല, സുബ്രഹ്മണ്യ സ്വാമിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അനേകം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത് കാണാൻ സാധിക്കും. എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്ന ദൈവം എന്നുള്ള നിലയിലാണ് ഈ കാലം. അരുണഗിരി സ്വാമിയുടെ സുമാതിരി, നീ ഇതൊന്നും ആലോചിച്ച് നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ കുറിച്ചൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, എല്ലാ പ്രശ്നത്തിനും ഞാൻ പരിഹാരം ഉണ്ടാക്കി. നിന്റെ മുമ്പിൽ ഞാനുണ്ട്, പുറകിൽ ഞാൻ, വലത്തുവശത്ത് ഞാനുണ്ട്, ഇടതുവശത്ത് ഞാനുണ്ട്, ആകാശത്തിൽ ഞാനുണ്ട്, പാതാളത്തിൽ ഞാനുണ്ട്, പിന്നെ നീ എന്തിനു ഭയപ്പെടണം എന്ന് പറഞ്ഞ് നമ്മളെ സദാ സർവദാ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമാണ് സുബ്രഹ്മണ്യ സ്വാമി.